ഫെബ്രുവരിയിൽ റിലീസായ സിനിമകളുടെ തിയേറ്റർ കളക്ഷൻ റിപ്പോർട്ട് നിർമ്മാതാക്കളുടെ സംഘടന കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. തിയേറ്ററിൽ നിന്നും വിജയിച്ച ചിത്രം കുഞ്ചാക്കോ ബോബന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണെന്നാണ് പറഞ്ഞിരുന്നത്. പതിമൂന്ന് കോടി ബജറ്റിലൊരുങ്ങിയ ചിത്രം പതിനൊന്ന് കോടി വരെ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞത്. എന്നാൽ പുറത്തുവന്ന ഈ റിപ്പോർട്ട് തള്ളുകയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച കുഞ്ചാക്കോ ബോബൻ. പതിനൊന്ന് കോടിയല്ല, അതിന്റെ ഇരട്ടിയോ അതിൽ കൂടുതലോ സിനിമ നേടിയെന്നാണ് കുഞ്ചാക്കോ ബോബൻ പറയുന്നത്. സിനിമയുടെ മുതൽ മുടക്കിനെ കുറിച്ചോ വിജയത്തെപ്പറ്റിയോ സംസാരിക്കേണ്ടത് താനല്ല, മറിച്ച് നിർമ്മാതാക്കളാണെന്നും ചിത്രത്തിന് നിർമ്മാണ ചെലവ് പതിമൂന്ന് കോടിയിൽ കൂടുതലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഓഫീസർ ഓൺ ഡ്യൂട്ടി അൻപത് കോടി ക്ലബിലും കയറിയിരുന്നതായി ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അവകാശപ്പെട്ടിരുന്നു. തങ്ങളുടെ ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് മാത്രമായി മുപ്പത് കോടിയോളം കളക്ട് ചെയ്തെന്നും കേരളത്തിന് പുറത്തും നല്ല രീതിയിൽ സിനിമയ്ക്ക് കളക്ഷൻ ഉണ്ടായെന്നും കുഞ്ചാക്കോ ബോബൻ കൂട്ടിച്ചേർത്തു. ഷൂട്ടിംഗ് നടക്കുമ്പോൾ തന്നെ ഓഫീസർ ഓൺ ഡ്യൂട്ടി മുടക്കുമുതലിന്റെ മുക്കാൽ പങ്കും തിരിച്ചു പിടിച്ചെന്നും റിലീസ് ചെയ്ത മൂന്നാമത്തെ ദിവസം ലാഭത്തിലേക്ക് കടന്ന ചിത്രമാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. താരങ്ങളുടെ ശമ്പളം കുറയ്ക്കണമെന്ന് പരാതി പറയുന്ന നിർമ്മാതാക്കളുടെ സിനിമയിൽ താൻ സൗജന്യമായി അഭിനയിക്കാമെന്നും കേരളത്തിലെ മുഴുവൻ തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്ന പണവും നിർമ്മാതാക്കൾ എടുക്കട്ടെ എന്ന് പറഞ്ഞ കുഞ്ചാക്കോ ബോബൻ കേരളത്തിന് പുറത്തുള്ള കളക്ഷനും ഒ ടി ടി സാറ്റലൈറ്റ് വരുമാനം മാത്രം തനിക്ക് തന്നാൽ മതിയെന്നും കൂട്ടിച്ചേർത്തു.